പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 7 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. നഹി പ്രപശ്യാമി മമാപനുദ്യാദ്യ ശ്ലോകമുശ്ലോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. മമ എൻ്റെ, ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങളൊക്കെ, യത് യാതൊരു, ഉച്ച്ലോഷണം ചുട്ടുപൊള്ളിക്കുന്നത്, ശോകം ശോകം, തത് ആയത്, ഭൂമൗ ഭൂമിയിൽ, അസപത്നം ശത്രുരഹിതമായതിനെ, ഋതം ഐശ്വര്യയുക്തമായതിനെ, രാജ്യം രാജ്യത്തെ, അവാപ്യ നേടിയിട്ട്, സുരാണാം ദേവന്മാരുടെ, ആധിപത്യം ആധിപത്യത്തെ, അഭിജ പോലും, അവാപ്യ നേടിയിട്ട്, അപനുദ്യാത് ഇല്ലാതാക്കാനും, നഹി പ്രപശ്യാമി എന്ന് ഞാൻ കാണുന്നില്ല. വാക്കുകളുടെ അർത്ഥം പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ ഇന്ദ്രിയങ്ങളെ ചുട്ടുപൊള്ളിക്കുന്ന തരം യാതൊരു ശോകമുണ്ടോ ആയത് ഭൂമിയിൽ ശത്രുരഹിതമായ ഐശ്വര്യയുക്തമായ രാജ്യത്തെ നേടിയാലോ ദേവേന്ദ്ര പദവിയെ നേടിയാലോ പോലും നീക്കിപ്പെടുമെന്ന് ഞാൻ കാണുന്നില്ല, വിചാരിക്കുന്നില്ല. അർജുനൻ ശിഷ്യഭാവത്തിലേക്ക് ഉയർന്ന അർജുനൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണിത്. അതായത് സാക്ഷാൽ ഇന്ദ്രന്റെ പദവിയെ വരെ എനിക്ക് ലഭിച്ചാൽ പോലും ഈ ശോകത്തിൽ നിന്ന്, ഈ കുറ്റബോധത്തിൽ നിന്ന്, ഇവരെ മുഴുവൻ കൊന്നതിനു ശേഷം രാജ്യം ലഭിച്ചാൽ എനിക്ക് രക്ഷപ്പെടുവാൻ സാധ്യമല്ല. കുറ്റബോധം, ചെയ്തത് തെറ്റാണെന്ന ബോധ്യം മനസ്സിലുണ്ടാകുമ്പോഴാണ് നമുക്ക് കുറ്റബോധമുണ്ടാകുന്നത്. ഒരു പട്ടാളക്കാരൻ ശത്രുവിനെ യുദ്ധത്തിൽ ഹനിച്ചാൽ അവന് കുറ്റബോധമുണ്ടാകുമോ? അഥവാ കുറ്റബോധം ഉണ്ടാകാൻ പാടുണ്ടോ? പാടില്ല. പട്ടാളക്കാരൻ യുദ്ധത്തിൽ എതിർകക്ഷിയെ വധിക്കുന്നത് അവൻ്റെ ധർമ്മമായതുകൊണ്ട് ആ സൈനികന് ഒരിക്കലും കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ അർജുനൻ പറയുന്നു, എൻ്റെ ഇന്ദ്രിയങ്ങളെ ചുട്ടുപൊള്ളിക്കുന്ന തരം ശോകമാണത്. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ ഈ ചിന്ത തന്നെ ചുട്ടുപൊള്ളിക്കുന്നു. എൻ്റെ ഗുരുവിനെയും പിതാമഹനും അടങ്ങുന്ന എൻ്റെ സ്വജനങ്ങളെ കൊന്നതിനു ശേഷം എനിക്ക് ഹസ്തിനപുരിയുടെ അധികാരം ലഭിച്ചിട്ട് എനിക്ക് സ്വൈരമായിട്ട് ജീവിക്കുവാൻ കഴിയുമോ?
ഈ ആത്യന്തികമായ ദുഃഖത്തിൽ നിന്നും എന്നെ കരകയറ്റുവാൻ ഭഗവാന്റെ ഉപദേശങ്ങളെ എനിക്ക് വേണം. നമ്മൾ പറയാറുണ്ട്, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ജയമുണ്ട്, പരാജയമുണ്ട്, സുഖമുണ്ട്, ദുഃഖവുമുണ്ട്. എല്ലാത്തിനും ഒരു മറുപുറമുണ്ട്. എല്ലാ കാലത്തും ദുഃഖവും എല്ലാ കാലത്തും സുഖവുമില്ല, എല്ലാ കാലത്തും ജയവും എല്ലാ കാലത്തും പരാജയവും ഇല്ല എന്ന് മനസ്സിലാക്കുക. സുഖ ദുഃഖ സമ്മിശ്രമാണ്, ജയ പരാജയ സമ്മിശ്രമാണ് ജീവിതം എന്ന് പറയുന്നത്. എങ്കിൽ ആത്യന്തികമായിട്ട് എനിക്കിപ്പോ ഉണ്ടായിരിക്കുന്ന ഈ ശോകത്തിൽ നിന്നും കരകയറുവാൻ എന്നെ ഉപദേശിക്കണമേ എന്ന് പറയുന്ന അർജുനൻ, തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ അർജുനൻ പറഞ്ഞത് ധർമാധർമ്മങ്ങളെ എനിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല, കാർപ്പണ്യദോഷം വന്നിരിക്കുന്നു എനിക്ക്. കാർപ്പണ്യം അജ്ഞത, അജ്ഞതയാകുന്ന ആവരണം എൻ്റെ ചിന്തയെ മൂടിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ധർമ്മമേത് അധർമ്മമേതെന്ന് തിരിച്ചറിയുവാൻ എനിക്ക് കഴിയുന്നില്ല. ഇവിടെ മറ്റൊരു ദുഃഖത്തിലുമാണ് ഞാൻ. ആ ദുഃഖം ഇതാണ്, ശത്രുരഹിതമായ ഒരാളും ശത്രുവും എൻ്റെ രാജ്യത്തിന് യുദ്ധത്തിന് ശേഷം ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും, ഞാൻ ഭരിക്കുന്ന രാജ്യത്തെ എതിർക്കുവാൻ ഒരു ശത്രു പോലും ഇല്ലെങ്കിൽ കൂടിയും ഐശ്വര്യയുക്തമായ രാജ്യത്തെ നേടിയാലോ, മാത്രമല്ല ദേവേന്ദ്രന്റെ പദവിയെ നേടിയാൽ പോലും ഈ ശോകം, ഈ കുറ്റബോധം എൻ്റെ മനസ്സിൽ നിന്ന് നീങ്ങുമോ? ഇതാണ് അർജുനന്റെ ചോദ്യം. രണ്ടാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ശ്ലോകത്തിൽ ശിഷ്യനായി മാറിക്കൊണ്ടിരിക്കുന്ന അർജുനൻ ഭഗവാനോട് പറയുന്നു, ആത്യന്തികമായ ദുഃഖ നിവൃത്തി എനിക്കുണ്ടാവണം. എങ്ങനെയാണ് ജീവിതത്തിൽ ദുഃഖങ്ങളെ അകറ്റാൻ കഴിയുന്നത്? എപ്പോഴാണ് നമുക്ക് ദുഃഖമുണ്ടാകുന്നത് എന്ന് ആചാര്യന്മാർ പറയുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ഒന്നിനെ ആഗ്രഹിച്ചു, അത് നമുക്ക് ലഭിച്ചില്ല, അത് ദുഃഖത്തിന് കാരണമാകുന്നു. അത് വളരെ നിസ്സാരമായതാവാം, വളരെ വിലപ്പെട്ടതുമാവാം. എങ്കിലും ആഗ്രഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അത് വളരെ വലുതാണ്. അങ്ങനെ വളരെ വലുത് എന്ന് തോന്നിക്കുന്ന ഒരു വസ്തുവിനോട് ആഗ്രഹം തോന്നുകയും അത് ജീവിതത്തിൽ നേടാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത് ദുഃഖത്തിന് കാരണമാകുന്നു. എങ്കിൽ ആഗ്രഹത്തെ ഇല്ലാതാക്കാൻ പറ്റുമോ? ഒരു കുടുംബസ്ഥൻ പറയുന്നു, എനിക്കൊന്നിനോടും ആഗ്രഹമില്ല. തെറ്റാണ്. കുടുംബസ്ഥൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുവാൻ പാടില്ല. എന്നാൽ ഈ ആഗ്രഹങ്ങൾക്ക് അദ്ദേഹം പരിധി നിശ്ചയിച്ചില്ല എങ്കിൽ അദ്ദേഹം നിത്യദുഃഖത്തിലാവും. അടുത്ത സമ്പന്നനായ ഒരു അയൽക്കാരൻ എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് 1 കോടി രൂപ വില വരുന്ന വീടാണ്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ 10% മാത്രമേ ആ വീടിന് വേണ്ടി അദ്ദേഹം ചിലവഴിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. 10 കോടി രൂപ സമ്പാദ്യമുള്ള വ്യക്തി ആ സമ്പാദ്യത്തിൻ്റെ 10% 1 കോടി രൂപ കൊണ്ടൊരു വീട് നിർമ്മിച്ചു. എന്നാൽ അതേ രീതിയിലുള്ളൊരു വീട് നിർമ്മിക്കുവാൻ 50 ലക്ഷം രൂപ മാത്രം കയ്യിലുള്ള, ജീവിതത്തിലെ മൊത്തം സമ്പാദ്യം 50 ലക്ഷമായ ഒരാൾ ആഗ്രഹിച്ചുവെങ്കിൽ അദ്ദേഹത്തിന് 50 ലക്ഷം രൂപ കടമെടുക്കേണ്ടി വരും. അങ്ങനെ അതിസമ്പന്നനായ അയൽക്കാരൻ നിർമ്മിച്ച 10% സമ്പാദ്യം കൊണ്ട് നിർമ്മിച്ച ആ വീടിന് കിടപിടിക്കുവാൻ വേണ്ടി ഞാൻ നിർമ്മിച്ച വീട് എൻ്റെ സമ്പാദ്യം മുഴുവനും കൂടെ അത്ര തന്നെ സമ്പാദ്യം എനിക്ക് കടവുമെടുക്കേണ്ടി വന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എപ്പോഴാണ് എനിക്ക് സുഖം ലഭിക്കുന്നത്? 50 ലക്ഷം രൂപ നമ്മുടെ വീടിന് വേണ്ടി നാം ഹോം ലോൺ എടുത്തു എന്ന് കരുതുക. 50,000 രൂപയെങ്കിലും മാസത്തിൽ നമുക്ക് അടവ് EMI ഉണ്ട് എന്ന് കരുതുക. എങ്കിൽ 20 വർഷക്കാലം ഇത് അടക്കണമെന്നും കരുതുക. നമ്മുടെ പ്രായം 45 വയസ്സായി എന്നും കരുതുക. അപ്പൊ 45 വയസ്സുള്ള വ്യക്തി അല്ലെങ്കിൽ 40 വയസ്സുള്ള വ്യക്തി 60 വയസ്സ് വരെ അദ്ദേഹം ഈ 50 ലക്ഷം രൂപയുടെ കടം വീട്ടുവാൻ വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. ചിലപ്പം 61-ാമത്തെ വയസ്സിൽ മരിച്ചു പോകുന്നു. എപ്പോഴാണ് അദ്ദേഹത്തിന് ദുഃഖം ഒഴിഞ്ഞ സമയമുണ്ടാകുന്നത്? എപ്പോഴാണ് ടെൻഷൻലെസ് ലൈഫ് അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്? ഇവിടെയാണ് ആത്യന്തികമായ ദുഃഖ പരിഹാരം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഭഗവാനോട് പറഞ്ഞു തരാൻ പറയുന്നു, ഗുരുവിനോട് പറയുന്നു, എന്നെ ഈ സാഗരത്തിൽ നിന്ന്, ഈ ദുഃഖത്തിൻ്റെ സാഗരത്തിൽ നിന്ന്, കുറ്റബോധത്തിൻ്റെ സാഗരത്തിൽ നിന്ന് എങ്ങനെ എന്നെ കരകയറ്റുവാൻ പറ്റും ഗുരു? ഭഗവാൻ ഉപദേശങ്ങൾ തുടങ്ങിയിട്ടില്ല. ഭഗവാൻ അർജുനന്റെ വാദങ്ങളെ ഖണ്ഡിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. ഭഗവാന്റെ ഉപദേശങ്ങളാണ് ഇനി ഭഗവത്ഗീത മൊത്തം പറയാൻ പോകുന്നത്. എന്നാൽ ഒന്നാമത്തെ അധ്യായത്തിലെ ന്യായവാദങ്ങളൊന്നും രണ്ടാമത്തെ അധ്യായത്തിൽ അർജുനൻ പറയുന്നില്ല. അർജുനന്റെ വാദങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തീർച്ചയായിട്ടും വന്നു ചേർന്ന് കിടക്കുന്നത് ധർമ്മവും അധർമ്മവും തിരിച്ചറിയുവാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു ചേർന്നിരിക്കുന്ന എനിക്ക് ശരിയായ മാർഗത്തെ ഉപദേശിച്ചു തരിക. അങ്ങനെ ഉപദേശിച്ചു തരുവാൻ പരമയോഗ്യനായ ഗുരു തന്നെയാണ് ഭഗവാനെ, എൻ്റെ തേരാളിയായ സാരഥിയായ അങ്ങ് തന്നെയാണ് എനിക്ക് ഉത്തമ ഗുരു എന്ന ബോധ്യം അർജുനന്റെ മനസ്സിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ശോകത്തെ ഇല്ലാതാക്കാൻ, ദുഃഖത്തെ ഇല്ലാതാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഇവിടെ എൻ്റെ കടമ എന്താണ്?
ഞാൻ സൈനികനാണ്, ഞാൻ സൈനിക നേതാവ് കൂടിയാണ്. യുദ്ധഭൂമിയിലാണ് ഞാൻ അങ്ങയോട് സംസാരിക്കുന്നത്. ഇവിടെ എൻ്റെ കടമയിൽ ഞാൻ കൺഫ്യൂഷൻ ഉള്ളവനാണ്. യുദ്ധത്തിന് തയ്യാറായി രണാങ്കണത്തിൽ വന്നിട്ടും യുദ്ധം ചെയ്യുവാൻ പാടുണ്ടോ എന്ന് സംശയിക്കുന്ന സൈനികനെ കുറിച്ച് ഒരു കാലത്തും ഒരു രാഷ്ട്രത്തിലും മതിപ്പുണ്ടാവില്ല. അത് ഈ കാലഘട്ടത്തിലും മതിപ്പുണ്ടാവില്ല. 5100 വർഷം മുമ്പ് നടന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിലും നമുക്ക് മതിപ്പുണ്ടാവില്ല. സൈനികൻ യുദ്ധസമയത്ത് അഹിംസയെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയായ രീതിയല്ല. സൈനികൻ യുദ്ധസമയത്ത് സന്യസിക്കുവാൻ ഞാൻ പോവുകയാണ് എന്ന് പറയുന്ന വാദവും ശരിയല്ല. ഇതൊരു കാലഘട്ടത്തിലും ഒരു ദേശത്തിലും ഭൂഷണമല്ല ഇത്. ഇവിടെ അർജുനന്റെ ന്യായവാദങ്ങളെ മുഴുവൻ തള്ളിക്കളഞ്ഞ ഭഗവാനോട് ശിഷ്യഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് എട്ടാമത്തെ ശ്ലോകത്തിൽ, രണ്ടാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ശ്ലോകത്തിൽ, ദേവേന്ദ്രന്റെ പദവി നേടിയാൽ പോലും ആത്യന്തികമായ ദുഃഖ നിർവൃതി എനിക്കുണ്ടാകുന്നില്ല. അങ്ങനെ ഈ ദുഃഖസാഗരത്തിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ ഭഗവാനോട് ഉപദേശങ്ങളെ തേടുന്നതാണ് രണ്ടാമത്തെ അധ്യായത്തിലെ സാംഖ്യയോഗത്തിലെ എട്ടാമത്തെ ശ്ലോകം. നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നാളെ സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.